ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നിപ്പോൾ ഒരു ചെറിയൊരു കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യമായിട്ട് ഉണ്ടാക്കണവരായാലും നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്തെടുക്കുന്നത് നമ്മളുടെ ഈ ഒരു പാർലേജി ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു രീതിയിലേക്കാണ് ചെയ്തെടുക്കുന്നത്. നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. ഞാൻ ഇത് മിക്സിയൊക്കെ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. മിക്സി അതുപോലെ തന്നെ ഓവൻ യൂസ് ചെയ്തിട്ടില്ല, ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അത് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മളുടെ ഈ ഒരു ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റൂ കേട്ടോ. അപ്പം ഞാൻ ഈ ഇൻട്രോ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തു തുടങ്ങിയപ്പോഴേക്കും എന്തേ മോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നേക്കണേണ്. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇതിൽ ഞാൻ ബീറ്റർ യൂസ് ചെയ്തിട്ടില്ല, ഓവൻ യൂസ് ചെയ്തിട്ടില്ല. എല്ലാവരും നമ്മൾക്ക് എല്ലാവർക്കും പറ്റണ രീതിയിൽ നമ്മളുടെ മിക്സി ഉപയോഗിച്ചിട്ടും നമ്മളുടെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടെ തന്നെയുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ പാർലേജി ബിസ്ക്കറ്റിൻ്റെ കേക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഒരു പാക്കറ്റ് പാർലേജിയുടെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് 4 പാക്കറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഇതൊന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ജാർ എടുത്തിട്ട് മിക്സിയുടെ സെക്കൻഡ് ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്തോട്ട് നമ്മളിതിന്ന് 2 പാക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. കണ്ടില്ലേ, നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ, കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ. ഇനിയിപ്പോൾ കട്ടകളുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾ പൊടിക്കുന്ന സമയത്ത് കട്ടകളുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചും കൂടി എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്, നല്ല ഫൈനായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു 2 പാക്കറ്റ് ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് ഒരു കപ്പിൻ്റെ അളവിലുണ്ടാകും കേട്ടോ. അത് ബാക്കി 2 പാക്കറ്റ് ഞാൻ മാറ്റിയും വെക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അരയുടെ ടീസ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇതിൽ 2 ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ അര കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബിസ്ക്കറ്റിന് അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഞാൻ അര കപ്പ് ചേർക്കണുള്ളൂ കേട്ടോ. പിന്നീട് ഇതിലേക്ക് നമ്മൾ 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മളൊന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കണത്. അപ്പം ഞാനിവിടെ ഈ ഒരു കൊക്കോ പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഏതാ കിട്ടണമെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ കൊക്കോ പൗഡർ ചേർത്തില്ല എന്ന് വെച്ചിട്ടും കുഴപ്പമില്ല. ഇവിടെ മക്കൾക്ക് ചോക്ലേറ്റിൻ്റെ കേക്കാണ് കുറച്ചുകൂടെ ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കൊക്കോ പൗഡർ കൂടി ചേർത്തത്. കൊക്കോ പൗഡർ ചേർത്തില്ല എന്ന് വെച്ചിട്ട് വേറെ ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഇനിയിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ട് ഇനിയിപ്പോൾ അതിലോട്ട് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ മിക്സ് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ അത് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ഉപ്പ് എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനുശേഷം നമ്മൾ ഒന്നും കൂടെ ഇതുപോലെ ഒരു ഇത് വെച്ചിട്ട് വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ടത് പാലാണ് കേട്ടോ. ഞാൻ ഇവിടെ പാല് ചേർക്കണത് കുറച്ച് ചൂടാക്കിയിട്ട് ഇളം ചൂടോട് കൂടിയിട്ടുള്ള പാലാണ്. ഇളം ചൂടല്ല, കുറച്ചുകൂടെ ഇതിനേക്കാളും കുറച്ചുകൂടി ചൂടുണ്ട്. ആ ഒരു രീതിയിലുള്ള പാലാണ് ചേർത്ത് കൊടുക്കണത്. ഞാനിപ്പോൾ അരക്കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് കുത്തി ഇളക്കി കളയരുത്, ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് കാഷ്യൂ അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, അതല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ബേക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളത് 5-ന്റെ ടിന്നാണ്. അപ്പോൾ അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ട് നമ്മൾ ഈ ബാറ്റർ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നട്ട്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മുകളിലായിട്ട് ചെറിയ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. ഏതായാലും നമ്മൾ ഈ ഇടണതെല്ലാം എന്തായാലും അടിയിൽ പോകും കേട്ടോ. ആദ്യം ഇടുന്നതൊക്കെ എന്തായാലും അടിയിൽ പോവും. അതിനുശേഷം എന്നാലും നമ്മൾക്കത് ഉള്ളിലോട്ടാണെങ്കിലും നമുക്ക് കിട്ടിക്കോളൂ കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഓവൻ സെറ്റപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇതുപോലെ ചെറിയൊരു ബൗളാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് റിങ് ആയാലും എടുത്ത് വെക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ടിന്ന് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ഇപ്പം ഞാനിതിൽ ഈ ഇതുപോലുള്ള ഹോള് ഞാനതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 35-40 മിനിറ്റോളം നമുക്ക് എടുക്കും കേട്ടോ ഇതൊന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതുകൊണ്ട് നല്ല രീതിയിൽ പൊങ്ങി വന്നാട്ടോ. ഞാനിതൊന്ന് തുറന്നിട്ട് ആദ്യം ഇട്ടതൊക്കെ അകത്തിങ്ങനെ പോയോണ്ട് തുറന്നെടുത്തതാണ്. എൻ്റെ കൈ പെട്ടെന്ന് ഏതുമ്പോൾ അങ്ങോട്ട് തട്ടിയോടുകൂടി അങ്ങോട്ട് താന്നു പോയതാട്ടോ. തുറന്നതുകൊണ്ടൊന്നും താഴൂല, പക്ഷേ ഇതിൻ്റെ കൈ നല്ല രീതിയിൽ ഈ പാത്രത്തിലൊന്ന് കൊണ്ട്. അപ്പം ഇങ്ങനെയായി. എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം അല്ലേ. അപ്പോൾ അതേ 45 മിനിറ്റിന് ശേഷം നമ്മളുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കുറച്ച് സമയം ഒന്ന് പുറത്ത് വെച്ച് ഫുള്ള് ചൂടാറിയിട്ടില്ല കേട്ടോ, അതിന് മുന്നെയാണ് എടുക്കണത്, കാരണം പിള്ളേർ സമ്മതിക്കണില്ല. അപ്പോൾ ചെറിയ രീതിയിലുള്ള ചൂടുണ്ട് ഇതിന്, എങ്കിൽ പോലും ഞാൻ എടുക്കാൻ കേട്ടോ. നിങ്ങളെടുക്കുമ്പോൾ സമയമുണ്ട്, പിള്ളേരൊന്നും ഇല്ലെങ്കിൽ സമാധാനമായിട്ട് എടുത്താൽ മതി കേട്ടോ.
ചൂടൊക്കെ ആറിയിട്ട് മുറിച്ചാൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ അതിന് മുന്നെയാണ് കേട്ടോ മുറിച്ചെടുക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചെറുതായിട്ടൊന്ന് താന്നു പോയിന്ന്, അത് എൻ്റെ കൈ നല്ല രീതിയിൽ ആ പാത്രത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടതുകൊണ്ടാണ് കേട്ടോ. എന്നാലും കണ്ടില്ല അത്യാവശ്യം നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഇട്ട നട്ട്സൊക്കെ അകത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് തുറന്നത് രണ്ടാമത് കുറച്ചുകൂടെ അതിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലാസ്റ്റ് ഇട്ടതാണ് കേട്ടോ. ഇപ്പോൾ അവൻ്റെ മുകളിൽ കാണുന്നത് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് മുറിച്ച് കാണാം. ഞാൻ ഈ ക്യാമറ കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ ഈ കേക്ക് മുറിക്കണത്. അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോക്ക് ഒരു ഇളക്കം വന്നേക്കണത്. അപ്പോൾ എന്തായാലും ഇതേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഇട്ടിരുന്ന നട്ട്സൊക്കെ കണ്ടില്ലേ അകത്ത് പോയേക്കണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ചെറിയൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല കേക്കാണ്. മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൊക്കോ പൗഡർ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കളറ് കിട്ടൂലെന്നേ ഉള്ളൂ. പക്ഷേ ഇത് എന്തായാലും നല്ല കിടു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ചേർത്ത് ഉണ്ടാക്കാനായിട്ട് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.